S N D P യോഗം എടശ്ശേരി ശാഖയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങളും നോട്ട് പുസ്തകങ്ങളും വിതരണം ചെയ്തു. ശാഖ മെമ്പർമാരുടെ വിദ്യാർത്ഥികളായ മക്കൾക്കാണ് നോട്ട് പുസ്തകവും മറ്റ് പഠനോപകരണങ്ങളും വിതരണം ചെയ്തത്. S N D P യോഗം നാട്ടിക union vice president P V Sudeep Kumar വിതരണോദ്ഘാടനം നിർവഹിച്ചു. ശാഖ പ്രസിഡന്റ് കാർത്തികേയൻ വാരത്ത് അധ്യക്ഷനായി. യൂണിയൻ ബോർഡ് മെമ്പർ പ്രകാശ് കടവിൽ മുഖ്യാതിഥിയായിരുന്നു. റിട്ടയർഡ് അധ്യാപകനും എഴുത്തുകാരനുമായ ഡോക്ടർ ആർ സുരേഷ് വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ശാഖാ സെക്രട്ടറി സിദ്ധാർത്ഥൻ കോഴിപ്പറമ്പിൽ, എക്സിക്യൂട്ടീവ് അംഗം വസന്തകുമാർ ഇയ്യാനി എന്നിവർ സംസാരിച്ചു.
എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട കുട്ടികൾക്ക് നമ്മുടേതായ സംഘടന നൽകുന്ന ഒരു അംഗീകാരമാണ് ഈ പഠനോപകരണ വിതരണം എന്ന് പറയുന്നത്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ ഇപ്പൊ നൂറ് റുപ്യ, നൂറ്റമ്പത് റുപ്യയിലൊക്കെ പുസ്തകം ചിലപ്പോൾ ഇരുന്നൂറ് റുപ്യൊക്കെ ഉണ്ടാവാം. ഇരുന്നൂറ് റുപ്യക്ക് പുസ്തകം വാങ്ങാൻ നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇന്ന് സാധിക്കുമെന്ന് നമുക്കറിയാം. എങ്കിലും നമ്മുടെ ശാഖയിൽ നിന്ന് തരുന്ന ആ ഒരു സമ്മാനമായിട്ട് തന്നെയാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. ഇന്ന് ഞാൻ ഏറെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം സുരേഷ് സാർ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലും പരിചയമുണ്ടോ സുരേഷ് സാറിനെ? പരിചയമില്ല അല്ലേ? അദ്ദേഹത്തിന്റെ നാട് ആലപ്പുഴ.